C P എമ്മിന് ഇത്തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എത്ര സീറ്റ് കിട്ടും എന്നുള്ള വിലയിരുത്തലാണ് ഇപ്പോൾ നടക്കുന്നത്. എല്ലാ കണ്ണുകളും സി പി ഐ എമ്മിലേക്ക് തന്നെയാണ്. കാരണം കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു ദേശീയ പാർട്ടി ഏറ്റവും താഴ്ന്ന രീതിയിലേക്ക് കൂപ്പുകുത്തിയ സമയമായിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ദേശീയ പാർട്ടിയായ സി പി ഐ എമ്മിന് കേവലം മൂന്നേ മൂന്ന് ലോക്സഭാ സീറ്റുകൾ മാത്രമേ ലഭിച്ചുള്ളൂ. അവരുടെ ശക്തിദുർഗമായിരുന്ന ബംഗാളിൽ ഒരു സീറ്റ് പോലും നേടാൻ കഴിഞ്ഞില്ല എന്നുള്ളത് വലിയ തോതിൽ മറ്റ് പാർട്ടികൾ ആക്ഷേപഹാസ്യമായി ഉന്നയിച്ചിരുന്നു. അതിൽ ഏറ്റവും മുൻപന്തിയിൽ നിന്നത് കോൺഗ്രസ് ആണ്, അല്ലാതെ BJP അല്ല. കോൺഗ്രസ് ആണ് എന്നും സി പി ഐ എമ്മിനെ ആക്ഷേപിച്ച് പറഞ്ഞുകൊണ്ടിരുന്നത്. ഇടതുപക്ഷം വളരെ ദയനീയമായി കഴിഞ്ഞിരിക്കുന്നുവെന്നും ഇടതുപക്ഷത്തിന് പ്രസക്തിയില്ല എന്നും പറഞ്ഞ അതേ കോൺഗ്രസ് ഇപ്പോൾ നാണം കെട്ട് ഇന്ത്യ മുന്നണിയിൽ ഇടതുപക്ഷത്തിന്റെ ഒപ്പം കൂടാൻ ശ്രമിക്കുകയാണ്. ബംഗാളിൽ കോൺഗ്രസിന്റെ ആവശ്യമാണ് ഇടതുപക്ഷത്തെ ഒപ്പം കൂട്ടുക എന്നുള്ളത്. ഇടതുപക്ഷം ഒപ്പം കൂട്ടിയാലും ഇല്ലെങ്കിലും ഒറ്റയ്ക്ക് തെരഞ്ഞെടുപ്പിനെ നേരിടാൻ സന്നദ്ധമാണ്. അത് കൃത്യമായി മീനാക്ഷി മുഖർജി വിളിച്ചു പറഞ്ഞ കാര്യം തന്നെയാണ്. ഇൻസാഫ് റാലിയിലൂടെ ബംഗാളിൽ വലിയ രീതിയിൽ ജനകീയ ശ്രദ്ധ പിടിച്ചു പറ്റിയിരിക്കുകയാണ് അവർ. അത് മാത്രമല്ല, വലിയ തോതിൽ അവർ ഗ്രാമ ഗ്രാമാന്തരങ്ങളിൽ പര്യടനം നടത്തുന്നുണ്ട്. അത് മമതാ ബാനർജിയുടെ ഉറക്കം കെടുത്തുന്നു എന്ന് തന്നെ പറയേണ്ടി വരും. ഇടതുപക്ഷത്തിന് കേരളത്തിൽ പത്ത് ലോക്സഭാ സീറ്റിൽ കൂടുതൽ ഉറപ്പായും ഇത്തവണ കിട്ടും എന്നുള്ളതിൽ ഒരു സംശയവുമില്ല. അതിൽ സി പി ഐ എമ്മിന് തന്നെ എട്ട് ലോക്സഭാ സീറ്റും ലഭിക്കും എന്നുള്ളത് വ്യക്തമായി കഴിഞ്ഞിരിക്കുന്ന ഒരു സാഹചര്യമാണ്. ബംഗാളിൽ നിന്ന് കുറഞ്ഞത് ആറ് ലോക്സഭാ സീറ്റെങ്കിലും നേടാൻ കഴിയും എന്നുള്ളതാണ് ഇപ്പോഴത്തെ സർവേ ഫലങ്ങൾ വ്യക്തമാക്കുന്നത്. അത് മാത്രമല്ല, തമിഴ്നാട്ടിൽ നിന്നും രണ്ട് ലോക്സഭാ സീറ്റുകൾ ഉറപ്പായും കിട്ടും. കോയമ്പത്തൂരും മധുരയും ഇടതുപക്ഷത്തിനോടൊപ്പം തന്നെ നിൽക്കുന്ന ഒരു സ്ഥലം തന്നെയാണ്. സി പി ഐക്കും രണ്ട് സീറ്റുകൾ അവിടെ നിന്ന് ലഭിക്കുമെന്നുള്ളത് വ്യക്തമാണ്. കാരണം സ്റ്റാലിൻ നേതൃത്വം കൊടുക്കുന്ന മുന്നണിക്ക് വലിയ രീതിയിലുള്ള സ്വീകാര്യത ഇപ്പോഴും നിലനിൽക്കുന്നു എന്നുള്ളത് തന്നെയാണ് സർവേ റിപ്പോർട്ടിൽ വ്യക്തമാകുന്നത്. ഇടതുപക്ഷത്തിനെ സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തി നാലിലാണ് അവർക്ക് സുപ്രധാനമായിട്ടുള്ള തീരുമാനം ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ എടുക്കാൻ കഴിഞ്ഞത് എന്നുള്ളത് വ്യക്തമാണ്. കാരണം അന്ന് അറുപത് ലോക്സഭാ സീറ്റുകൾ ഇടതുപക്ഷത്തിന് കൈവശമുണ്ടായിരുന്നു. ഒന്നാം യു പി എ സർക്കാരിന്റെ നട്ടെല്ല് എന്ന് പറയുന്നത് ഇടതുപക്ഷ മുന്നണിയായിരുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. ഇടതുപക്ഷത്തിന്റെ പിന്താങ്ങൽ കൊണ്ടാണ് ഒന്നാം യു പി എ മുന്നണി അധികാരത്തിലേക്ക് എത്തിയത്. അന്ന് കേരളത്തിൽ കോൺഗ്രസിന് ഒരു സീറ്റ് പോലും ലഭിച്ചില്ലായിരുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. കേരളത്തിലെ കോൺഗ്രസുകാർ രഹസ്യ അജണ്ടയുമായി വലിയ തോതിൽ സി പി ഐ എമ്മിനെ തകർക്കാൻ ശ്രമിക്കുമ്പോൾ അവർ മനസ്സിലാക്കേണ്ടത് അവരുടെ നേതൃത്വത്തെ രണ്ടായിരത്തി നാലിൽ എത്തിച്ചതും അതുപോലെ തന്നെ രണ്ടായിരത്തി ഒൻപതിൽ അവർക്ക് കൂടുതൽ സീറ്റ് കിട്ടാൻ ഉതകുന്ന രീതിയിലുള്ള തൊഴിലുറപ്പ് നിയമം ഉൾപ്പെടെയുള്ളത് പ്രാവർത്തികമാക്കാൻ വലിയ രീതിയിൽ അവിടെ ഇടതുപക്ഷം ഡിമാൻഡ് ചെയ്തതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു എന്നുള്ളതും അവർ ഒരു കാലത്തും മറന്നു പോകരുതാത്ത സത്യം തന്നെയാണ്.
ഇടതുപക്ഷത്തിന് ഇക്കുറി വലിയ മുന്നേറ്റമുണ്ടാകും എന്നുള്ളത് തീർച്ചയാണ്. ബംഗാളിലും കേരളത്തിലും അതിൻ്റെ മുന്നേറ്റത്തിന്റെ അലയൊലികൾ കണ്ടു തുടങ്ങിയിരിക്കുന്നു. ഇടതുപക്ഷത്തിനെ സംബന്ധിച്ചിടത്തോളം ഇക്കുറി പതിനഞ്ചിന് മേളിൽ ലോക്സഭാ സീറ്റ് പ്രത്യേകിച്ചും സി പി ഐ എമ്മിന് ലഭിക്കും. ഇടതുപക്ഷം മൊത്തത്തിൽ ഇരുപത്തഞ്ചോളം സീറ്റുകൾ ദേശീയ തലത്തിൽ നേടിയിരിക്കും എന്നുള്ളതും സുപ്രധാനമായ തീരുമാനമെടുക്കാൻ ഇന്ത്യ മുന്നണിയിൽ അവർക്ക് കഴിയുമെന്നുള്ളതും ഉറപ്പായി കഴിഞ്ഞിരിക്കുകയാണ്.
കൂടുതൽ വാർത്തകൾക്കും വാർത്തകളിലെ വസ്തുതകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.